ഹരിത സംസ്കാരം വളർത്തിയെടുക്കുക എന്നത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി ആർ ബിന്ദു. മാലിന്യമുക്ത സംസ്കാരം എന്നത് നാം ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട സുപ്രധാനമായ കടമകളിലൊന്നാണ്. അതിലേക്കുള്ള ചുവടുവയ്പ്പാണ് കണ്ണൂർ ജില്ല നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. ശുചിത്വ മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ കണ്ണൂർ ജില്ലയിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ ആദരിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മാലിന്യമുക്ത കേരളത്തിനാണ് സംസ്ഥാനം മുന്തിയ പരിഗണന നൽകുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. സർക്കാരും കേരളീയ സമൂഹവും ഒന്നിച്ച് കൈകോർത്താൽ ഈ ദൗത്യം നമുക്ക് നിറവേറ്റാൻ കഴിയും. അതിനുള്ള പാതയിലാണ് നാമെന്നും മന്ത്രി വ്യക്തമാക്കി. കണ്ണൂർ ജില്ല അതിലേക്ക് വലിയൊരു ചുവടുവയ്പ് നടത്തിയിട്ടുണ്ട്. പുരസ്കാരങ്ങളുടെ നിറവിലാണ് കണ്ണൂർ ജില്ലയെന്നും മന്ത്രി പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ നടത്തി സംസ്ഥാനതലത്തിൽ പുരസ്കാരങ്ങൾ നേടിയ ജില്ലയിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ അനുമോദിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജനതയാണ് തങ്ങളെന്ന് കണ്ണൂരിലെ ജനങ്ങൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. കോഴിക്കോടിനാണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്, തൃശൂർ ജില്ലയ്ക്കാണ് മൂന്നാം സ്ഥാനം ലഭിച്ചത്. ഒരു മത്സരാധിഷ്ഠിത സമീപനത്തോടെ അല്ലാതെ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടു പോകാൻ കഴിയുന്ന ഒരു തലമുറ പിന്നാലെ വരുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. കാരണം കണ്ണൂർ ജില്ലയിൽ ഈ പ്രവർത്തനങ്ങളിൽ സഹകരിച്ച ഗ്രീൻ സ്ക്വാഡ് അല്ലെ, കുട്ടികളുടെ കലാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഒരു സംവിധാനം ഇതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിരുന്നു. ശ്രീ വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആ സംവിധാനത്തെ സംസ്ഥാനത്തുടനീളം വ്യാപിപ്പിക്കാം എന്നുള്ള ആ ഒരു സന്ദേശം കൂടി കണ്ണൂർ ജില്ലയിലെ മാലിന്യ വിമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മാതൃകാപരമായ നിലയിൽ.
മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്ത ജനതയിൽ നിന്നും എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന രീതിയിലേക്ക് സമൂഹം മാറിയത് അഭിമാനകരമായ നേട്ടമാണെന്ന് മന്ത്രി പറഞ്ഞു. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും പങ്ക് മാതൃകാപരമാണ്. ഈ ദൗത്യം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും മികച്ച ജില്ല, ജില്ലാ പഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, മികച്ച രണ്ടാമത്തെ നഗരസഭ, മികച്ച ഹരിതകർമ്മ സേന, മികച്ച മൂന്നാമത്തെ കുടുംബശ്രീ സി ഡി എസ് എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളാണ് കണ്ണൂർ ജില്ല നേടിയത്. സംസ്ഥാനതലത്തിൽ വിജയിച്ചവർക്കുള്ള പുരസ്കാരങ്ങളും മന്ത്രി ചടങ്ങിൽ വിതരണം ചെയ്തു. ആസൂത്രണ സമിതി ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, corporation standing committee chairman Suresh Babu Elayavoor, block panchayat association സംസ്ഥാന secretary C M Krishnan, municipal chairmans chamber അംഗം പി മുകുന്ദൻ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. കളക്ടർ അരുൺ കെ വിജയൻ, തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നൈനോജ് മേപ്പടിയത്ത്, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.